അൾട്രാവയലറ്റ് രശ്മികൾ അമിതമായി നമ്മുടെ മുടിയിൽ ഏൽക്കുമ്പോൾ നമ്മുടെ മുടി നശിക്കാൻ കാരണമായേക്കും കേട്ടോ. അതിനോടൊപ്പം തന്നെ മുടിയിലെ പ്രോട്ടീനും നഷ്ടപ്പെടാൻ കാരണമാകും. അതിൽ നിന്നൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഹെയർ പാക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മുടിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സൂപ്പർ ഹെയർ പാക്കാണ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു മുട്ട എടുത്തിട്ടുണ്ട്. മുട്ട നമുക്ക് നല്ല ഒന്ന് പൊട്ടിച്ച് ഒരു പാത്രത്തിലേക്ക് ആക്കി കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ നാടൻ പശുവും പാല്, നമ്മുടെ മുടിക്ക് എത്രയും പാലാണോ ആവശ്യം അത്രയും ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ മുടി കൂടുതലാണെങ്കിൽ പാലിൻ്റെ അളവ് നമുക്ക് കൂട്ടിയാൽ മാത്രം മതി. മുടി കുറവാണെങ്കിൽ പാലിൻ്റെ അളവ് കുറയ്ക്കുക. പക്ഷേ മുട്ട മുട്ട നമ്മുടെ മുടി കൂടുതലാണെങ്കിലും കുറവാണെങ്കിലും ഒരു മുട്ട മാത്രം മതി കേട്ടോ. അതിനുശേഷം നമുക്കതിലേക്ക് ഞാൻ ഇതിവിടെ നമ്മുടെ വെളിച്ചെണ്ണയും ആവണക്കെണ്ണയും മിക്സ് ചെയ്തിട്ട് മിക്സ് ചെയ്തിട്ടാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അതൊരു രണ്ട് മൂന്ന് തുള്ളി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ മുടി നല്ലവണ്ണം തഴച്ച് വളരുന്നതിനും താരൻ മാറുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ മുടി നല്ല മിനുസും സോഫ്റ്റും ആക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു സാധനം സാധനമാണ് നമ്മുടെ മുട്ട കേട്ടോ. അതുപോലെ തന്നെ മുടി സംരക്ഷണത്തിന് പാലിന് വലിയ പങ്കുണ്ട് കേട്ടോ. മുടിയെ മൃദുവാക്കാനും കണ്ടീഷൻ ചെയ്യാനും ഉപയോഗിക്കുന്ന കേശ സംരക്ഷണ മാർഗ്ഗമാണ് നമ്മുടെ പാൽ കേട്ടോ. അപ്പോൾ നമ്മളിത് കുളിക്കുന്നതിനൊരു പത്ത് മിനിറ്റ് മുമ്പ് മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. മുടിയിലേക്കും സ്കാൽപ്പിലേക്കും സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഹെയർ നല്ലവണ്ണം ജട കളഞ്ഞ് ഓയിൽ ചെയ്തിരിക്കണം. അതിനുശേഷം നമ്മൾ ഏത് ഹെയർ ഓയിലാണോ അപ്ലൈ ചെയ്യുന്നത് അത് അപ്ലൈ ചെയ്ത് ഒന്ന് മസാജ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമുക്കത് ഇപ്പോൾ ഉണ്ടാക്കിയ പാക്ക് നമ്മൾ തലയിലേക്ക് തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. നല്ലവണ്ണം ഒന്ന് മസാജ് ചെയ്തൊരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് നോർമൽ വെള്ളത്തിൽ ഷാ മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ച് കഴുകി കളയാം കേട്ടോ. നമ്മുടെ മുടിയുടെ അറ്റം പിളരുന്നത് കുറയ്ക്കാനും മുടി വരണ്ടു പോ പോകുന്നതിൽ നിന്ന് നമ്മുടെ മുടിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടും പാല് സഹായിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ മുടിയെ നല്ല മിനുസപ്പെടുത്താനും മുടിയുടെ ഘടന മെച്ചപ്പെടുത്താനും സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ പാലിൽ ധാരാളം പ്രോട്ടീൻ, വൈറ്റമിൻസ്, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവയാൽ സമ്പുഷ്ടമാണ് കേട്ടോ. ഇത് നമ്മുടെ മുടി വരണ്ടു പോകുന്നത് തടഞ്ഞു മുടിക്ക് ജലാംശം നൽകാനും സഹായിക്കും. അതുകൂടാതെ തന്നെ നമ്മുടെ നല്ല വെയിലുള്ള സ്ഥലത്തേക്ക് പോകുമ്പോൾ അൾട്രാവയലറ്റ് രശ്മികൾ അമിതമായി ഏൽക്കുമ്പോൾ നമ്മുടെ മുടി നശിക്കാൻ വേണ്ടിയിട്ട് കാരണമായേക്കും കേട്ടോ. നമ്മുടെ മുടി നശി നശിച്ചു പോകുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ മുടിയുടെ പ്രോട്ടീനും നഷ്ടമാകും കേട്ടോ. അതിൽ നിന്നൊക്കെ നമ്മുടെ മുടിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പാല് ഉപയോഗിച്ചുള്ള ഹെയർ പാക്കുകൾ നമ്മൾ ആഴ്ചയിൽ ഒന്നല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ തലയിലെ താരൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഈ രണ്ട് ഐറ്റവും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. ഇത് ഏത് പ്രായക്കാർക്കും ഏത് ജെൻഡറുകാർക്കും ഉപയോഗിക്കാൻ പറ്റിയൊരു ഹെയർ പാക്കാണ് കേട്ടോ. സൂപ്പർ റിസൾട്ടാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മുട്ടയിൽ ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ മുടിയുടെ വളർച്ചയെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ മുട്ടയുടെ മഞ്ഞയിൽ ലെസിത്തീൻ പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതും നമ്മുടെ മുടിയുടെ വളർച്ചയെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. നമ്മുടെ മുട്ടയിൽ ധാരാളം പ്രോട്ടീൻ, ബയോട്ടിൻ എന്നിവയെല്ലാം അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇത് നമ്മുടെ മുടിയുടെ മുടിക്ക് ആവശ്യമായിട്ടുള്ള പോഷകങ്ങൾ നൽകുകയും നമ്മുടെ മുടിയുടെ ഘടനയെ തന്നെ നല്ല രീതിയിൽ വയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ സ്കാൽപ്പിലെ അസ്വസ്ഥതകളെല്ലാം മാറ്റി നമ്മുടെ തലയോട്ടി നല്ല ക്ലീൻ ക്ലീനായി വയ്ക്കാൻ വേണ്ടിയിട്ടും ഈ പാക്ക് നമ്മളെ സഹായിക്കും. നല്ല ആരോഗ്യമുള്ള മുടിക്ക് നമ്മുടെ ആരോഗ്യമുള്ള സ്കാൽപ്പാണ് വേണ്ടതല്ലേ. നമ്മുടെ മുടി വളരാൻ വേണ്ടിയിട്ട് നമ്മുടെ മുടിയുടെ വേര് സ്കാൽപ്പിലാണുള്ളത്. ആ സ്കാൽപ്പ് നല്ല ആരോഗ്യത്തോടെ ഇരുന്നാൽ മാത്രമേ നമുക്ക് നല്ല ആരോഗ്യമുള്ള മുടി കിളിർത്ത് വരികയുള്ളൂ. അതുപോലെ തന്നെ ഉള്ള മുടി നല്ല ആരോഗ്യത്തോടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുകയുള്ളൂ കേട്ടോ. ഒരാഴ്ചയിൽ മുട്ട വച്ചിട്ടുള്ള ഹെയർ പാക്ക് ഏതെങ്കിലും ഒരെണ്ണം ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. നമ്മുടെ മുടിയുടെ ഘടനയെ നല്ല രീതിയിൽ നിർത്താൻ വേണ്ടിയിട്ട് അത് സഹായിക്കും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സൈഡിലൊരു ബെൽ ബട്ടൺ ഉണ്ട് കേട്ടോ, അതും അതും കൂടെ ഒന്ന് എനേബിൾ ചെയ്തിരിക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് പുതിയ ഹെയർ കെയർ ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.